KSSPA മണ്ണാർക്കാട് മണ്ഡലം വാർഷിക സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് മണ്ഡലം KSSPAയുടെ ഈ വർഷത്തെ വാർഷിക സമ്മേളനമാണ് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടന്നത്. പെൻഷൻകാർക്ക് ലഭിക്കേണ്ട പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമാശ്വാസ കുടിശ്ശിക, 2024-ൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണം, മെഡിസെപ്പിലെ അപാകതകൾ എന്നിവയ്ക്കു വേണ്ടി നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏക പെൻഷൻ സംഘടനയാണ് KSSPA എന്ന് ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഈ ഇടതുപക്ഷ സർക്കാർ രണ്ടാം മുഴം 2021 വന്ന മുതൽ, ആ മെയ് മാസം മുതൽ തുടർച്ചയായി കേരളത്തിലെ സർവീസ് പെൻഷൻകാരോട് തുടർച്ചയായ അവഗണന മാത്രമാണ് കാണിച്ചു വരുന്നതാണ് നമ്മുടെ അനുഭവം. അത് വളരെ വിഷമത്തോടെ ഈ സമയത്ത് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. നമുക്ക് ന്യായമായും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പലതും യഥാസമയം തരാതെ പിടിച്ചു വയ്ക്കുന്ന ഒരു വളരെ മോശമായ സമീപനമാണ് ഈ സർക്കാർ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി, 2023 മുതൽ, 2023, 24, 25, 3 വർഷങ്ങളായി തുടർച്ചയായി ആറ് ഗഡു ക്ഷാമാശ്വാസം നമ്മുടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും KSSPA നിയോജക മണ്ഡലം കമ്മിറ്റി അംഗവുമായ അസീസ് ഭീമനാട് മുഖ്യപ്രസംഗം നടത്തി. സെക്രട്ടറി ഉമ്മർ കുളമ്പൻ സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം കൗൺസിലർമാരായ കെ ജി ബാബു, വി സുകുമാരൻ മാസ്റ്റർ, നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാൽ, സെക്രട്ടറി ഗോപി പൂന്തോട്ടത്തിൽ, KCM Basheer, treasurer A Sivadasan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് പുതിയ മെമ്പർമാരെ ആദരിക്കലും അംഗങ്ങളുടെ കുട്ടികളിൽ നിന്നും SSLC, +2, degree, വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവയിൽ വിജയിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. സെക്രട്ടറി റിപ്പോർട്ടും ട്രഷറർ ശശിധരൻ എം വി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ഉമ്മുസൽമ നന്ദിയും പറഞ്ഞു.